നമസ്കാരം, ഏവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. പുതിയൊരു വീഡിയോയാണ്. വീഡിയോയിൽ GCCയിലേക്കുള്ള അപ്ഡേറ്റ് അല്ല, മറിച്ച് ഇന്ത്യയിൽ തന്നെ, അതായത് ബാംഗ്ലൂരിലേക്ക് തന്നെയുള്ള ഡ്രൈവർ വേക്കൻസിയുടെ അപ്ഡേറ്റ് ആണ്. വിശദമായി കാണുക, കണ്ട് മനസ്സിലാക്കുക. ആദ്യം കമ്പനിയെ പറ്റി പറയാം. കമ്പനി നിലവിൽ ബാംഗ്ലൂരിലും ഡൽഹിയിലും ദുബായിലുമുണ്ട്. 100 ശതമാനവും ഇലക്ട്രിക് വെഹിക്കിളുകളാണ് ഇവരുടെ കയ്യിലുള്ളത്. അതുകൊണ്ട് തന്നെ ഡ്രൈവ് ചെയ്യുന്ന ഒരു ഡ്രൈവർക്ക് ഓയിൽ മറ്റു അനുബന്ധ പ്രശ്നങ്ങളെ പറ്റി ചിന്തിക്കേണ്ടതില്ല. നമ്മൾ വണ്ടി എടുക്കാൻ വന്നാൽ തന്നെ വണ്ടി ഇവിടെ ഓൾറെഡി ചാർജിൽ ഫുൾ ചാർജായി കിടക്കുന്നുണ്ടാവും. നമ്മൾ വണ്ടി ഒന്ന് ക്ലീൻ ചെയ്യുക, ഡ്രൈവ് ചെയ്യുക. കമ്പനി ആപ്പ് ത്രൂ തരുന്ന ഓർഡറുകൾ നമ്മൾ അതേപടി പാലിക്കുക, ലൊക്കേഷനിലെത്തുക. ലൊക്കേഷനെല്ലാം ഈ ആപ്പിൽ വരുന്നതാണ്. അതുപോലെ ഊബർ പോലെ ആപ്പ് വഴിയാണ് കാര്യങ്ങളെങ്കിലും ഊബറിനേക്കാളും വളരെ വലിയൊരു മാറ്റമുണ്ട്. എന്തെന്ന് വെച്ചാൽ, ഒന്ന്, ഈ ഒരു ആപ്പിലൂടെ നമുക്ക് ഇൻസ്റ്റന്റ് ഡ്രൈവ്, അതായത് നമ്മളൊരു സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ ഉടനെ ഈ കമ്പനിയുടെ ആപ്പ് തുറന്ന് ഒരു ഓർഡർ ബുക്ക് ചെയ്യാൻ സാധിക്കുകയില്ല. പകരം 1.5 മണിക്കൂർ മുൻപ് ബുക്ക് ചെയ്ത് അതിന് ശേഷം മാത്രമേ ഒരു കസ്റ്റമർക്ക് ഈ ഒരു വണ്ടിയുടെ സേവനം ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിൽ ബുക്ക് ചെയ്യുന്നവർ 100-ൽ 99.9 ശതമാനവും നല്ല ഹൈ എഡ്യൂക്കേറ്റഡ്, അതല്ലെങ്കിൽ നല്ല ക്ലാസ് കസ്റ്റമേഴ്സ് ആയിരിക്കും. ഊബറിനെ പോലെ നമ്മൾക്ക് റോഡിൽ നിന്നും എടുത്ത് കൊണ്ടുപോവാൻ ഈ ഒരു വണ്ടിയിൽ അലൗഡ് അല്ല. കമ്പനിയുടെ ഓട്ടം മാത്രം, കമ്പനി നൽകുന്ന ഓട്ടം മാത്രമേ ഓടാൻ സാധിക്കുകയുള്ളൂ. കമ്പനിയിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾക്ക് വേണ്ടത് ഡ്രൈവിംഗ് ലൈസൻസ് ഫോർ വീലർ ഒറിജിനലോ അതല്ലെങ്കിൽ അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് കോപ്പി ലാമിനേറ്റ് ചെയ്ത ടൈപ്പ് കാർഡ് ടൈപ്പ് ആക്കിയിട്ടുള്ളതോ, ആധാർ കാർഡ്, പാൻ കാർഡ്, നിങ്ങളുടെ ബാങ്ക് പാസ്ബുക്കിൻ്റെ ഫ്രണ്ട് പേജ്, അതല്ലെങ്കിൽ ക്രോസ് ചെയ്ത ചെക്ക്, പിന്നെ നിങ്ങൾ അഡ്രസ് പ്രൂഫുള്ള ഏതെങ്കിലും ഫോട്ടോ പതിച്ചിട്ടുള്ള ഒരു ID, voter ID ആയാലും അതല്ലെങ്കിൽ പാസ്പോർട്ട് ആയാലും മതി, അത് നൽകുക. ഇത്ര മാത്രമാണ് ഡോക്യുമെൻറ്റ്സ് ആയിട്ട് ഇവിടെ ആവശ്യമുള്ളത്. ഇനി ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ നൽകുന്ന ഡോക്യുമെൻസുകളെല്ലാം ലിങ്ക് ആയിരിക്കണം. അതായത് ആധാറും മൊബൈൽ നമ്പറും തമ്മിൽ നിർബന്ധമായും ലിങ്ക് ആയിരിക്കണം. അതുപോലെ തന്നെ പാൻ കാർഡും ആധാറും തമ്മിൽ ലിങ്ക് അല്ലാതിരുന്നാൽ യാതൊരു കാരണവശാലും അവർ ജോലിയിൽ പ്രവേശിക്കാൻ സമ്മതിക്കില്ല. ജോലിയിൽ പ്രവേശിക്കുക എന്ന് മാത്രവുമല്ല, ജോലിക്ക് മുൻപ് ഇവർ നൽകുന്നൊരു ക്ലാസ് ഉണ്ട്, രജിസ്ട്രേഷനുണ്ട്. ഈ രണ്ടും നൽകാൻ കമ്പനി അനുവദിക്കുകയില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. ബാങ്കിന്റെ പാസ്ബുക്ക് ഇല്ലാത്ത വ്യക്തികളാണെങ്കിൽ, കയ്യിലില്ലാത്ത വ്യക്തികളാണെങ്കിൽ ഒരു ക്രോസ് ചെയ്ത ചെക്കിൻ്റെ ഫോട്ടോ കയ്യിലുണ്ടായിരുന്നാലും മതി. ആ ചെക്കിൽ നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ ഉണ്ടായിരിക്കും. അതുവഴി നിങ്ങൾക്ക് വരേണ്ട ആഴ്ചയിൽ വീക്കിലിയാണ് പേയ്മെൻറ്റ്. നിങ്ങളുടെ സാലറിയും ബോണസും എല്ലാം വരുന്നത് വീക്കിലി ആയിരിക്കും. ആ വരേണ്ട പേയ്മെൻറ്റ് കറക്റ്റ് വീക്കിലിയിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ വന്നിരിക്കും. എല്ലാ ബുധനാഴ്ചയും പേയ്മെൻറ്റിൻ്റെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ഇല്ലാതെ നൽകിക്കൊണ്ടിരിക്കുന്ന കമ്പനിയാണ്. പിന്നെ ബാംഗ്ലൂരാണ്, ഭാഷ ഒരു പ്രശ്നമല്ലേ എന്നുള്ളൊരു ധാരണ വേണ്ട. കാരണം ആപ്പ് ത്രൂ ഓടുന്നത് കൊണ്ട് ലൊക്കേഷനുകളും മറ്റും എല്ലാം നിങ്ങൾക്ക് ആപ്പിലായിരിക്കും വരിക. അതുകൊണ്ട് നമ്മൾക്കൊരാളോട് അന്വേഷിക്കേണ്ടതോ അതല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള സംസാരമോ ഇവിടെ ആവശ്യമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നെ താമസ സ്ഥലം നമ്മൾ തന്നെ കണ്ടെത്തണം, അതിനുള്ള ചെലവുകൾ നമ്മൾ വഹിക്കണം. അതിന് പേഴ്സണലായി ഞാൻ പറയുകയാണെങ്കിൽ വരാൻ താല്പര്യമുള്ളവർ ഈ ഒരു വീഡിയോ കണ്ടിട്ടോ അതല്ലെങ്കിൽ നിലവിൽ ഞാൻ ഇതിനു വേണ്ടി ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ഗ്രൂപ്പ് ഈ മാസം ലാസ്റ്റോട് കൂടി നമ്മൾ ഡിസേബിൾ ചെയ്യുകയും ചെയ്യും. കാരണം കമ്പനി അനുവദിച്ച ഒരു ടൈമുണ്ട്, ആ ടൈം വരെയാണ് ആളുകളെ ഇവരെടുക്കുക. ഈ മാസം 30-ാം തീയതിക്കുള്ളിൽ ജോയിൻ ചെയ്യുന്നവർക്ക് മാത്രമാണ് കമ്പനി അലൗഡ് ആയിട്ടുള്ളത്. അത് മാത്രമല്ല, മാസം 30-ാം തീയതിക്കുള്ളിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ 1000 രൂപ നിങ്ങൾക്ക് ജോയിൻ ബോണസ് ആയിട്ട് കമ്പനി നൽകുന്നുണ്ട്. രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ, ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ 500 രൂപയും അതിനുശേഷം ഇവരുടെ ക്ലാസ്, ഒരു ദിവസത്തെ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ 500 രൂപയും ചേർത്ത് 1000 രൂപ നിങ്ങളുടെ ഫസ്റ്റ് നിങ്ങളുടെ സാലറി, ആദ്യത്തെ ആഴ്ചയിൽ സാലറി വരുമ്പോൾ ഈ ഒരു 1000 രൂപയും കൂടി ചേർന്നായിരിക്കും വരിക. അപ്പോൾ പറഞ്ഞു വന്നത്, ജോലിക്ക് ചേരാൻ താല്പര്യമുള്ളവർ ചെയ്യേണ്ടത് ഗ്രൂപ്പിലെത്തിക്കഴിഞ്ഞ ശേഷം താഴെ ഞാൻ ലിങ്ക് നൽകുന്നുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് നൽകുന്നുണ്ട്. ആ ലിങ്ക് വഴി ഗ്രൂപ്പിലെത്തിയതിന് ശേഷം നിങ്ങൾ താല്പര്യമുള്ളവർ നിങ്ങൾക്ക് പരസ്പരം സഹകരിക്കാൻ തയ്യാറുള്ള ഒന്നോ രണ്ടോ മൂന്നോ നാലോ പേർ ചേർന്ന് ഒരു റൂം എടുത്ത് നിങ്ങൾ ഷെയർ ചെയ്ത് അതിൽ താമസിക്കാവുന്നതാണ്. അപ്പോൾ റൂമിന് ഒരു കോമൺ ആയിട്ട് ഇപ്പോൾ വരുന്നൊരു ചിലവ് ഞാൻ പറയാം. ഒരു 20,000 രൂപ നമ്മൾക്ക് അഡ്വാൻസ് ആയിട്ടും ഒരു 5000 മുതൽ 8000 രൂപ വരെ റൂമിന് റെൻ്റായിട്ടും വരും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, വരുന്നവർ കരുതേണ്ടത്, 4 പേരാണെങ്കിൽ നിങ്ങൾ 4 പേരും കൂടി ചേർന്ന് അഡ്വാൻസ് നൽകാനുള്ള തുകയും അത്യാവശ്യം നിങ്ങൾക്ക് റൂമിൽ വാങ്ങാനുള്ള സാധനങ്ങൾക്കുള്ള തുകയും കരുതുക. അതോടൊപ്പം രണ്ടോ മൂന്നോ ദിവസം റൂം ശരിയാകുന്നത് വരെ നിങ്ങൾക്ക് പുറത്തൊരു ഹോട്ടലിൽ തങ്ങേണ്ടി വരും. ആ ഹോട്ടലിൽ തങ്ങാനുള്ള ഒരു ചിലവും നിങ്ങൾ കയ്യിൽ കരുതുക. ഒരൊറ്റ ആഴ്ചയ്ക്ക് ശേഷം ജോയിൻ ചെയ്ത് ആദ്യത്തെ ബുധനാഴ്ച നിങ്ങൾക്ക് നിങ്ങളുടെ സാലറി കിട്ടിയിരിക്കും. പിന്നെ ജോയിൻ ചെയ്യുമ്പോൾ അവർ തരുന്ന സമയമായിരിക്കും നമ്മൾ ഡ്യൂട്ടി ചെയ്യേണ്ടത്. അതിനുശേഷം ഒരാഴ്ചയ്ക്ക് ശേഷം നമ്മൾക്ക് ഇഷ്ടമുള്ള സമയം നമ്മൾക്ക് തിരഞ്ഞെടുക്കാൻ സാധിക്കും. അതായത് 8 to 8, അതല്ലെങ്കിൽ 7 to 7, എങ്ങനെ വേണമെങ്കിലും രാത്രി, night, day shift, night shift, അത് നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾക്ക് ജോലി ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് ഈ കമ്പനിയുടെ ഒരു മറ്റൊരു പ്രത്യേകത. കമ്പനിക്ക് നിർബന്ധമുള്ള 2-3 കാര്യങ്ങൾ കൂടി പറയാം. നിർബന്ധമായും ഷൂ ഉണ്ടായിരിക്കണം. നിങ്ങൾ രജിസ്റ്റർ ചെയ്യാൻ പോകുമ്പോഴേ ഷൂ ധരിച്ചിട്ടായിരിക്കും പോകേണ്ടത്. ഷൂ ഇല്ലാതെ ഒരു സ്റ്റാഫിനെയും കമ്പനി അനുവദിക്കില്ല. സ്റ്റാഫ് ആകണമെന്നില്ല, നിങ്ങൾ രജിസ്റ്റർ ചെയ്യാൻ പോയാൽ പോലും അവർ ഷൂ ധരിച്ച് വരാനേ പറയൂ. അത് പിറ്റേ ദിവസത്തേക്ക് അത് മാറ്റിവെക്കപ്പെടും. അതുപോലെ ക്ലാസ് അറ്റൻഡ് ചെയ്യുമ്പോഴും നിങ്ങൾ ഷൂ ധരിച്ചിരിക്കണം, ഡ്യൂട്ടിയിൽ വരുമ്പോഴും ഷൂ ധരിച്ചിരിക്കണം. കമ്പനിക്ക് യൂണിഫോം ഉണ്ട്, അത് കമ്പനി തന്നെ തരുന്നതാണ്.
ആ യൂണിഫോം ധരിച്ചായിരിക്കണം നമ്മൾ ഡ്യൂട്ടിക്ക് വരേണ്ടത്. യൂണിഫോമിന് 500 രൂപ കമ്പനി ഈടാക്കുന്നുണ്ട്. 2 ജോഡി പാൻറ്റും ഷർട്ടുമായിരിക്കും കമ്പനി നൽകുക. 2 ജോഡി കമ്പനി നൽകുന്നുണ്ട്. ഈ 500 രൂപ ഈടാക്കുന്നത് പിന്നീട് നിങ്ങളുടെ ശമ്പളത്തിൽ നിന്നും അത് അവർ മൈനസ് ചെയ്യുന്നതാണ്. പിന്നെ ഡ്യൂട്ടിക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ചെയ്യേണ്ട കാര്യങ്ങളെപ്പറ്റി അവർ ക്ലാസ്സിൽ നിങ്ങൾക്ക് വ്യക്തമായി പറഞ്ഞ് മനസ്സിലാക്കി തരും. ഭാഷ ഒരു പ്രശ്നമല്ല, കാരണം ഭാഷ അറിയാത്തവർക്കും ഒരു വീഡിയോ എക്സ്പ്ലനേഷൻ കൂടി നൽകുന്നുണ്ട്. അപ്പം അതൊന്ന് കണ്ട് മനസ്സിലാക്കുക. മാത്രമല്ല, ഇവിടെ നിരവധി മലയാളികൾ ജോലി ചെയ്യുന്നുണ്ട്. അവരോട് ചോദിച്ചാലും അവർ ഏതൊക്കെ രീതിയിലാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരും. മലയാളികൾ മാത്രമല്ല, പല നാട്ടുകാരുമുണ്ട്. അവരെല്ലാം നമ്മളെ സഹായിക്കുന്നവരാണ്, നല്ല സഹായ മനസ്കത ഉള്ളവരാണ്. പിന്നെ മുൻപ് പറഞ്ഞ പോലെ കമ്പനിക്ക് വേണ്ട ഒരു മിനിമം ക്വാളിറ്റി ഉണ്ട്. ആ ക്വാളിറ്റി നമ്മൾ എപ്പോഴും കീപ്പ് ചെയ്ത് നടക്കണം. അത് വളരെ നിർബന്ധമുള്ളതാണ്. പിന്നെ ജോയിൻ ചെയ്തതിന് ശേഷം നമ്മൾക്ക് ലഭിക്കുന്ന ട്രിപ്പ്, ഈ ട്രിപ്പ് പോയി കഴിഞ്ഞാൽ ചില ട്രിപ്പുകൾ നമുക്ക് ബൈ ക്യാഷ് നമ്മുടെ കയ്യിലായിരിക്കും തരിക, അല്ലെങ്കിൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് അവർ ട്രാൻസ്ഫർ ചെയ്ത് തരികയും ചെയ്യുക. ആ പൈസ നമ്മൾക്ക് വൈകിട്ട് അവിടെ സബ്മിറ്റ് ചെയ്യേണ്ടതുണ്ട്. സബ്മിറ്റ് ചെയ്യുന്നത് ക്യാഷായിട്ട് അവരെടുക്കുന്നില്ല, പകരം ഡിജിറ്റൽ പേയ്മെൻ്റ് ആണ്. ഡയറക്റ്റ് കമ്പനിയിലേക്ക് ഇതേ ആപ്പ് മുഖേന തന്നെ നമുക്ക് അയക്കാനും സാധിക്കും. അതെല്ലാം വഴിയെ നിങ്ങൾക്ക് മനസ്സിലാകുന്നതാണ്. അപ്പോൾ മുൻപ് പറഞ്ഞതുപോലുള്ള ഡോക്യുമെൻസുകൾ ലിങ്ക് ആയതുമായി നിങ്ങൾ വരിക. അതുപോലെ സൂചിപ്പിച്ച പോലെ തന്നെ രണ്ടോ നാലോ പേർ ചേർന്ന് വരികയാണെങ്കിൽ അത് നിങ്ങളുടെ സുഹൃത്ത് ബന്ധത്തിന് ഒന്നുകൂടി ഊന്നൽ നൽകുകയും അല്ലെങ്കിൽ ഇച്ചിരി ബന്ധം ഇച്ചിരി കടുപ്പിക്കുകയും ചെയ്യാൻ സാധിക്കും. മാത്രമല്ല, 4 പേരാകുമ്പോൾ നിങ്ങൾക്ക് വലിയൊരു അമിതമായൊരു ചിലവിലേക്ക് എത്തുകയും ചെയ്യില്ല. ഓരോ കാര്യങ്ങളും പരസ്പരം ചർച്ച ചെയ്ത് ചെയ്യാൻ പറ്റുന്നതുമായിരിക്കും. അതിൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ആണ്, നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ മാസം 30-ാം തീയതി, ഈ മാസം അവസാനം വരെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഗ്രൂപ്പിലൊന്ന് മെസ്സേജ് അയക്കുക. ശേഷം നിങ്ങൾക്കൊരു റെഫറൽ ID ഞാൻ തരുന്നതാണ്. ആ റെഫറൽ ID ഉപയോഗിച്ച് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാം. റെഫറൽ ID കൊടുത്ത് രജിസ്റ്റർ ചെയ്യുന്നതുകൊണ്ട് രണ്ട്, എനിക്കും നിങ്ങൾക്കും ഒരു ഉപകാരമുണ്ട്. ഒന്ന്, നിങ്ങൾക്കുള്ളത് ഒരാൾ നിങ്ങളെ റെഫർ ചെയ്യുമ്പോൾ ഇതിനെപ്പറ്റി ഏകദേശം ഒരു ധാരണ റെഫർ ചെയ്യുന്നവൾ ആൾ നൽകിയിട്ടുണ്ടാകും എന്ന് കമ്പനിക്ക് മനസ്സിലാകും. രണ്ട്, റെഫർ ചെയ്യുന്ന എനിക്ക് കമ്പനിയിൽ നിന്നും എൻ്റെ ജോലി സംബന്ധമായ ഒരു ചെറിയ ലാഭം ലഭിക്കുകയും ചെയ്യും. ലാഭം മീൻസ് ജോലി സംബന്ധമാകട്ടെ സാമ്പത്തികമാകട്ടെ ഒരു ലാഭം ലഭിക്കുകയും ചെയ്യും. അതാണ് ഉള്ള കാര്യം, ഞാൻ തുറന്നു പറഞ്ഞാണ് കേട്ടോ. ഇനി ജോലിക്ക് കയറിയവർക്ക് വേണ്ടി, ഇപ്പോൾ ഈ നമ്മുടെ ഗ്രൂപ്പിലൂടെ ജോലിക്ക് കയറിയവർക്ക് വേണ്ടി വ്യക്തമായ രീതിയിൽ ഞാനൊരു വീഡിയോ നൽകുന്നത് എങ്ങനെയാണ് നമ്മൾ ആപ്പ് ഉപയോഗിക്കുക എന്നുള്ളത് വ്യക്തമായ രീതിയിൽ ഞാനൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്ത് നൽകുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ അപ്ഡേറ്റ്. ഇതിന് താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്ക് വഴി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അതല്ലെങ്കിൽ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന നമ്പറിലേക്ക് ഡ്രൈവർ ഗ്രൂപ്പ് എന്നൊരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ആ group link നിങ്ങൾക്ക് മെസ്സേജായിട്ട് ലഭിക്കുന്നതാണ്. അതുവഴിയും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഏവർക്കും പണ്ട് മഹാബലി ഭരിച്ചിരുന്ന കള്ളവും ചതിയുമില്ലാത്ത കാലത്തിലൂടെ നമ്മൾക്കും ജീവിക്കാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നന്മ നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു. വീണ്ടും വരാം. Good bye.